ഇന്നത്തെ വിഷയം വെരിക്കോസ് വെയിൻ ആണ്. വെരിക്കോസ് വെയിൻ സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരു അസുഖമാണ്. ദീർഘനേരം നിന്ന് ജോലി ചെയ്യുന്നവരിലാണ് ഇത് കൂടുതലായി കാണപ്പെടുന്നത്. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത സർജൻ DR.WILSON D'CRUZ ആണ്. ദീർഘനാളത്തെ പ്രവൃത്തി പരിചയമുള്ള അദ്ദേഹത്തിൽ നിന്ന് തന്നെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
എന്താണ് വെരിക്കോസ് വെയിൻ? എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത്?
വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് നമ്മുടെ കാലിലെ രക്തക്കുഴലുകളുടെ വികസനമാണ്. അപ്പം നമുക്കത് സാധാരണയിൽ കൂടുതലായിട്ട് നമുക്ക് വികസിച്ച വെയിനുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി കാലിൽ നമുക്ക് രണ്ടിനം വെയിനുണ്ട്. ഡീപ്പ് വെയിൻ എന്ന് പറയുന്നത് നമ്മുടെ മാംസപേശികളുടെ ഉള്ളിലൂടെ കടന്നു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കില്ല. തൊലിയുടെ ജസ്റ്റ് താഴെ ഉള്ള വെയിനാണ് സൂപ്പർഫിഷ്യൽ വെയിൻ എന്ന് പറയുന്നത്. അതാണ് വെരിക്കോസായി മാറുന്നത്. ഇനി ഈ രണ്ട് വെയിനും കൂടെ നമ്മുടെ മുകളിലോ എത്തി ഇടുക്കിൻ്റെ അവിടെ എത്തുമ്പം അത് രണ്ടും കൂടെ ജോയിൻ ചെയ്ത് ഒറ്റ വെയിനായി മാറി അത് വയറിനുള്ളിലൂടെ കടന്ന് ഹൃദയത്തിലെത്തുകയും ചെയ്യും. ഈ വാൽവിൻ്റെ തകരാറാണ് വെരിക്കോസ് വെയിൻ വരാനുള്ള കാരണം. അപ്പം നമ്മൾ വീട്ടിൽ വെള്ളം പമ്പ് ചെയ്യുമ്പം വെള്ളം താഴെ നിന്ന് മേളിലോട്ട് ഓവർ ടാങ്കിലോട്ട് അടിച്ച് കയറ്റുമ്പം അതിൻ്റെ അകത്തൊരു വാൽവുണ്ട്. ഈ വാൽവ് ഉള്ളത് കൊണ്ടാണ് ഈ വെള്ളം മുകളിൽ നിന്ന് തിരിച്ച് താഴോട്ട് വരാത്തത്. നേരെ മറിച്ച് നമ്മുടെ വെരിക്കോസ് വെയിൻ അസുഖമുള്ള വ്യക്തികളിൽ ഈ വാൽവ് ഡാമേജാണ്. അത് കാരണം താഴെ നിന്ന് മേളിലോട്ട് ഹൃദയത്തിലോട്ട് എത്തേണ്ട ബ്ലഡ് കുറേയൊക്കെ തിരിച്ച് കാലിലേക്ക് വരികയും മുട്ടിന് താഴെ രക്തം കെട്ടിക്കിടക്കുകയും അങ്ങനെ വെയിൻ വലുതാവും. അതുമാത്രമല്ല, വെയിൻ്റെ ഭിത്തിയിൽ പ്രോട്ടീൻ്റെ കണ്ടൻറ്റ് കുറയുന്നു. അങ്ങനെ അവിടെ ബ്ലഡ് കെട്ടിക്കിടക്കുമ്പം നമ്മുടെ ബ്ലഡിലുള്ള വെളുത്ത അണുക്കൾ WBC അത് പൊട്ടുകയും അതിൻ്റെ അകത്തുനിന്ന് എൻസൈംസ് റിലീസാവുകയും ആ എൻസൈം ഈ വെയിൻ്റെ ഭിത്തിയെ നശിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പം അത് വെയിൻ പെർമനൻ്റായിട്ട് വികസിച്ച ഒരു സിറ്റുവേഷനിലേക്ക് കടന്നു പോകുന്നു. അപ്പോൾ ഇതിന് വേറൊരു കാരണം നമ്മുടെ മുട്ടിന് താഴെയുള്ള കാഫ് മസിൽസ്. കാഫ് മസിൽസിനെ ആണ് നമ്മളെ ശരീരത്തിലെ രണ്ടാമത്തെ ഹൃദയം എന്ന് പറയുന്നത്. ഈ കാഫ് മസിലിനെ ശരിക്കും നമ്മൾ എക്സസൈസ് ചെയ്യാതിരിക്കുക എന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ നടക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ വ്യായാമമില്ല, അങ്ങനെ വരുമ്പം ബ്ലഡ് അവിടെ കാലിൽ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്. മൂന്നാമത്തെ കാരണം വെരിക്കോസ് വെയിൻ വരാവുന്ന DVT ആണ്, ഡീപ്പ് വെയിൻ ത്രോംബോസിസ്. നമ്മുടെ മാംസപേശികളുടെ അകത്തുള്ള വെയിൻ്റെ അകത്ത് ബ്ലഡ് ക്ലോട്ട് ആകുമ്പം എല്ലാ ബ്ലഡും കൂടെ നമ്മുടെ സൂപ്പർഫിഷ്യൽ വെയിനിൽ കൂടെ കടന്ന് വയറിലേക്ക് കടന്നു പോകുന്ന ഒരു അപ്പം നമുക്ക് ആ വെയിൻ വലുതാവും. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് വെരിക്കോസ് വെയിൻ ഉണ്ടാകുന്നത്.
ഡോക്ടർ ഈ പറഞ്ഞതിൽ നിന്നും വ്യായാമം അത്യാവശ്യമാണെന്ന് നമുക്ക് മനസ്സിലായി. ഡോക്ടർ, ഈ വെരിക്കോസ് വെയിൻ ഏതൊക്കെ വ്യക്തികളിലാണ് കാണപ്പെടുന്നത്? കുടുംബ പാരമ്പര്യമായിട്ട് ഇതുണ്ടാകുമോ?
തീർച്ചയായും പാരമ്പര്യം ഒരു ഘടകമാണ്. ജനിതകമായ ഒരു ഘടകം വെരിക്കോസ് വെയിനിൽ കാണപ്പെടുന്നുണ്ട്. ഈ വാൽവിലുണ്ടാവുന്ന ഒരു ഡിഫക്റ്റ്, രണ്ടാമത്തെ കാരണം പ്രായം. പ്രായം ഏറുന്നതനുസരിച്ച് നമുക്ക് വെരിക്കോസ് വെയിൻ്റെ ഇൻസിഡൻസ് അല്ലെങ്കിൽ അത് കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. പിന്നെ ഗർഭാവസ്ഥയിൽ കുഞ്ഞ് വളർന്ന് വലുതാവുന്ന ഒരു സാഹചര്യം ഉള്ളിൽ അമ്മയുടെ ഉദരത്തിൽ, അപ്പം ഈ ഉദരത്തിൻ്റെ ജസ്റ്റ് ബാക്കിലാണ് രക്തക്കുഴൽ വെയിൻ ഇരിക്കുന്നത്, വലിയ രക്തക്കുഴൽ. അപ്പോൾ അതിലൊരു പ്രഷർ വരുമ്പം രണ്ട് കാലിലും വെരിക്കോസ് വെയിൻ കാണപ്പെടുന്നു. പിന്നെ അമിത വണ്ണമുള്ളവർക്ക്. പിന്നെ DVT എന്നുള്ള അസുഖത്തെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. നമ്മുടെ മാംസപേശികളുടെ ഉള്ളിലോട്ട് കടന്നു പോകുന്ന വെയിൻ, അതിന് ബ്ലോക്ക് ഉണ്ടായാൽ നമുക്ക് വെരിക്കോസ് വെയിൻ കാണപ്പെടുന്നു. പിന്നെ വ്യായാമം ഇല്ലാത്ത വ്യക്തികൾ, ഇങ്ങനെ ഒട്ടനവധി കാരണങ്ങളുണ്ട് വെരിക്കോസ് വെയിൻ കാണപ്പെടുന്നു. അതിൽ ഒരു പ്രധാന കാര്യങ്ങളുള്ളത് ഒരുപാട് മണിക്കൂറോളം നിന്ന് ജോലി ചെയ്ത വ്യക്തികൾ, നേഴ്സസ്, സർജൻസ്, പിന്നെ കണ്ടക്ടർമാർ, ട്രാഫിക് പോലീസ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് നേരം നിൽക്കേണ്ടി വരുന്നു. ഇങ്ങനെയുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള റീസൺസും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒക്കുപ്പേഷണൽ കണ്ടീഷൻസ് കൊണ്ടും നമുക്ക് ഈ വെരിക്കോസ് വെയിൻ ഉണ്ടാകുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് സാധാരണ കാണപ്പെടുന്ന കാരണങ്ങൾ.
അപ്പോൾ ഡോക്ടർ, വെരിക്കോസ് വെയിൻ ചികിത്സകൾ എന്തൊക്കെയാണിപ്പോൾ നിലവിലുള്ളത്?
നിലവിൽ നമുക്ക് ഉള്ള ചികിത്സകൾ അതിൽ സർവ്വപ്രധാനമായുള്ളത് കംപ്രഷൻ സ്റ്റോക്കിങ്സ് അല്ലെങ്കിൽ വെരിക്കോസ് ബാൻഡേജിങ് എന്ന് പറയും. രണ്ടാമത് മരുന്നുകൾ, ഈ വാൽവ് കറക്റ്റ് ചെയ്യാനും വെയിൻ്റെ അകത്തുള്ള ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള ഗുളികകളുണ്ട്, ടാബ്ലറ്റ്സ് ഉണ്ട്. മൂന്നാമത് സർജിക്കൽ ഇൻ്റർവെൻഷൻ, അതിൽ ഓപ്പൺ സർജറി ഉണ്ട്, ലേസർ സർജറി ഉണ്ട്, പിന്നെ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ RFA. ഇങ്ങനെ ആണ് നമ്മുടെ പ്രധാന ചികിത്സാ രീതികൾ. അപ്പോൾ ഡോപ്ലർ സ്കാൻ ചെയ്തിട്ട് നമുക്ക് ഈ ഇടുക്കിലുള്ള വാൽവിന് ലീക്ക് ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് സർജറി ചെയ്യണം. സർജറി ചെയ്യുമ്പം കാലിലെ വ്രണങ്ങൾ ഉണങ്ങാൻ കുറച്ചുകൂടെ പെട്ടെന്ന് സാധിക്കുന്നു. അതുപോലെ തന്നെ നല്ലൊരു മാറ്റം നമുക്ക് കിട്ടും സർജറിയിലൂടെ. ഓപ്പൺ സർജറി ചെയ്യാം, അതല്ലെങ്കിൽ ലേസർ ചെയ്യാം, അല്ലെങ്കിൽ RFA ചെയ്യാം.
അപ്പോൾ ഡോക്ടർ, വെരിക്കോസ് സ്റ്റോക്കിങ്സ് അഥവാ ബാൻഡേജിങ്ങിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
വെരിക്കോസ് സ്റ്റോക്കിങ്സ് അഥവാ ബാൻഡേജിങ്, അതിനെ കംപ്രഷൻ സ്റ്റോക്കിങ്സ് എന്നൊറ്റ വാക്കിൽ നമുക്ക് പറയാം. അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ മുട്ടിന് താഴെ കെട്ടിക്കിടക്കുന്ന രക്തം തിരിച്ച് ഹൃദയത്തിലേക്ക് എത്താൻ അത് സാധിക്കുന്നു. അങ്ങനെ വരുമ്പം അവിടെ വെയിൻ്റെ അകത്തുനിന്ന് വെയിൻ ഡാമേജ് ഒഴിവാക്കാൻ പറ്റും. പിന്നെ മുറിവുകളുണ്ടെങ്കിൽ കുറച്ച് പെട്ടെന്ന് അത് സുഖമാകുന്നു. പിന്നെ കാലിലെ ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടുന്ന രോഗികളുണ്ട്, അവർക്ക് മാറ്റം വരും. ഇനി സ്റ്റോക്കിങ്സിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ വെരിക്കോസിൻ്റെ ട്രീറ്റ്മെൻറ്റ്സിൽ ഏറ്റവും പ്രധാനം സ്റ്റോക്കിങ്സ് ആണ്. അല്ല, സ്റ്റോക്കിങ്സ് അല്ലെങ്കിൽ ബാൻഡേജിങ്. നമുക്ക് ഈ സർജറി കഴിഞ്ഞാൽ പോലും നമ്മളിത് ഒരു മിനിമം 6 മാസം നമ്മൾ ഉപയോഗിക്കാൻ പറയും. എന്നാൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. Because ഈ വെരിക്കോസ് ഒരു ജനിതകമായ ഒരു ഘടകമുള്ളതുകൊണ്ട് നമ്മൾ ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്താലും ഇത് വീണ്ടും വരാനുള്ളൊരു സാധ്യത എപ്പോഴും ഉണ്ട്. അത് കാരണം നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലാക്കി ഇത് മാറ്റണം. സ്റ്റോക്കിങ്സ് അല്ലെങ്കിൽ ബാൻഡേജിങ് ഉപയോഗിക്കുന്നത്, അത് പ്രത്യേകിച്ച് ഈ അങ്ങനെയുള്ള ജോലി ചെയ്യുന്ന വ്യക്തികൾ, കുറേ നേരം നിൽക്കുന്ന ആൾക്കാർ.
അപ്പോൾ ഡോക്ടർ, എന്തൊക്കെ മെഡിസിൻസ് ആണ് വെരിക്കോസ് വെയിന് ഗുണം ചെയ്യുന്നത്? പ്രത്യേകിച്ച് സർജറി ആവശ്യമില്ലാത്തവർക്കും സർജറി പേടിയുള്ളവർക്കും.
സർജറി ആവശ്യം ഉള്ളവരുടെ ക്രൈറ്റീരിയ ഞാൻ പറഞ്ഞായിരുന്നു.
ഓക്കെ.
നമുക്ക് ആ ഇടുക്കിലുള്ള വാൽവിന് കംപ്ലൈൻറ്റ് വരികയോ അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ അടയാത്തൊരു സിറ്റുവേഷൻ, അപ്പം അങ്ങനെയുള്ള പേഷ്യൻസിന് നമുക്ക് സർജറി വേണം. എന്നാൽ സർജറി പേടിയുള്ളവർക്കും അല്ലെങ്കിൽ ഇപ്പോൾ ഉടനെ സർജറി ചെയ്യാൻ താല്പര്യമില്ല, കുറച്ച് നാളിങ്ങനെ പോട്ടെ എന്ന് പറയുന്ന പേഷ്യൻസും അവർക്ക് നമുക്ക് മെഡിസിൻസും കംപ്രഷൻ സ്റ്റോക്കിങ്സും എക്സസൈസും പറഞ്ഞു കൊടുക്കാൻ പറ്റും. മെയിനായിട്ടുള്ള എക്സ്ട്രാക്ട് ഹോഴ്സ് ചെസ്റ്റ്നട്ട് എക്സ്ട്രാക്ട് എന്ന് പറയും. അത് കാലിലെ നീര് കുറയ്ക്കുന്നു, അതുപോലെ ചൊറിച്ചിൽ കുറയ്ക്കുന്നു, പിന്നെ വെയിൻ്റെ അകത്തുള്ള വാൽവിനെ നോർമലൈസ് ചെയ്യുന്നു. അപ്പോൾ അത് കാലക്രമേണ വെയിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നു. അപ്പോൾ അത് ഈവൻ സർജറി കഴിഞ്ഞാലും ഈ ടാബ്ലറ്റ്സ് വൺസ് ഡെയിലി നമ്മൾ കഴിച്ചു പോകണം. കാരണം വെരിക്കോസ് എപ്പോഴും വീണ്ടും ഉണ്ടാകാൻ പോസിബിലിറ്റി ഉള്ളൊരു അസുഖമാണ്. രണ്ടാമത്തെ ഒരു മോളിക്യൂൾ ബയോഫ്ലാവനോയിഡ് എന്ന് പറയും. ബയോഫ്ലാവനോയിഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ കളറുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് അതിൻ്റെ അകത്ത് നിന്ന് കിട്ടുന്നതാണ്, പ്രത്യേകിച്ച് സിട്രസ് ഫ്രൂട്ട്സ്. അപ്പോൾ അതിൻ്റെ ഗുണവും പ്രത്യേകിച്ച് നീര് കുറയ്ക്കുന്നു, ചൊറിച്ചിൽ കുറയ്ക്കുന്നു, അതുപോലെ വെയിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നു, വെയിൻ ചുരുങ്ങാൻ ഹെൽപ്പ് ചെയ്യുന്നു, സൈസ് കുറയാൻ ഹെൽപ്പ് ചെയ്യുന്നു. പിന്നുള്ളത് സെൻഡല്ല അല്ലെങ്കിൽ മുതൽ, അതും വെയിൻ്റെ സൈസ് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു, അതുപോലെ ചൊറിച്ചിലൊക്കെ കുറയും. പിന്നെ ബുച്ചേഴ്സ് ബ്രൂം, പിന്നെ പിക്നോജിനോൾ, ഇതെല്ലാം വെയിൻ്റെ സൈസ് കുറയ്ക്കാൻ ഹെൽപ്ഫുൾ. ഇതെല്ലാം ഒരു ഒരുമിച്ചൊരു മോളിക്യൂൾ ഒരു ടാബ്ലറ്റായിട്ട് ഇറക്കുന്ന ഒന്നിലേറെ ഹെർബൽ മോളിക്യൂൾസ് ഇതിനകത്ത് കാണാം. ഇതൊക്കെയാണ് നമുക്ക് നിലവിൽ ലഭ്യമായിട്ടുള്ള മരുന്നുകൾ അല്ലെങ്കിൽ ടാബ്ലറ്റ്സ്.
അപ്പോൾ ഡോക്ടറെ, ഈ സ്ക്ലീറോ തെറാപ്പി എന്താണ്, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെയാണ്?
സ്ക്ലീറോതെറാപ്പി എന്ന് വെച്ചാൽ ഒരു മരുന്ന്, അതിൻ്റെ പോളിഡോക്കണോൾ എന്നതിൻ്റെ സയൻറ്റിഫിക് നെയിം, അത് നമ്മൾ എയറുമായിട്ട് മിക്സ് ചെയ്തിട്ട് അത് വെയിനിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യുമ്പം ഈ വെയിൻ്റെ രണ്ട് ഭിത്തികളും തമ്മിൽ ഒട്ടിപ്പിടിച്ച് അതങ്ങ് ഒരു 2-3 മാസം കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് ചുരുങ്ങിപ്പോകും. അപ്പം പണ്ടൊക്കെ നമ്മൾ വെയിൻ സ്ട്രിപ്പ് ചെയ്ത് മാറ്റുമായിരുന്നു. ഇനി സ്ക്ലീറോതെറാപ്പി ചെയ്യുന്നത് ഇൻഡിക്കേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ നമുക്ക് സർജറി വേണ്ടാത്ത കേസുകൾ, ഫോർ എക്സാമ്പിൾ ഈ വാൽവിന്, ഇടുക്കിലെ വാൽവിന് കംപ്ലൈൻ്റ് ഇല്ല അല്ലെങ്കിൽ അതിന് ലീക്കില്ല, അങ്ങനെയുള്ള പേഷ്യൻസിന് നമുക്ക് സ്ക്ലീറോതെറാപ്പി ചെയ്യാം. പക്ഷേ ലീക്കുള്ള പേഷ്യൻസിന് നമ്മൾ സ്ക്ലീറോതെറാപ്പി ചെയ്യുകയാണെങ്കിൽ വീണ്ടും വെരിക്കോസ് ഉണ്ടാവുന്നത് ഹൈ പെർസെൻറ്റേജ് ആയിട്ട് കാണുന്നുണ്ട് നമുക്ക്. ഇപ്പോൾ വെറുതെ സ്ക്ലീറോതെറാപ്പി മാത്രം ചെയ്ത് വിടുന്ന ഒരുപാട് സെൻറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് അൺസയൻറ്റിഫിക് ആണ്. നമുക്ക് ഏറ്റവും സയൻറ്റിഫിക് എന്ന് പറഞ്ഞാൽ ഡോപ്ലർ സ്കാൻ ചെയ്ത് ഇവിടുത്തെ വെയിനിന് ലീക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് ലീക്ക് ഇല്ലെന്നുണ്ടെങ്കിൽ സ്ക്ലീറോതെറാപ്പി ചെയ്യാം. പിന്നെ സർജറിയുടെ കൂടെ തന്നെ നമുക്ക് സ്ക്ലീറോതെറാപ്പി കമ്പൈൻ ചെയ്യാൻ പറ്റും അതേ സമയത്ത്. പിന്നെ ഇതിൻ്റെ ദോഷഫലങ്ങളെന്ന് പറഞ്ഞാൽ ഇത് ചെയ്യുന്ന ടെക്നിക്ക് കറക്റ്റ് അല്ലെങ്കിൽ വെയിൻ്റെ പുറത്തോട്ടാ മരുന്ന് പോകുന്നെങ്കിൽ അവിടെ മൊത്തം നീരും വരാം, തൊലി പൊട്ടാം, ഇങ്ങനെയുള്ള പാർശ്വഫലങ്ങൾ അതിനുള്ള. അപ്പോൾ ചെയ്യുന്ന സ്കില്ലും ടെക്നിക്കും ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ സ്ക്ലീറോതെറാപ്പി കഴിഞ്ഞിട്ട് നമ്മൾ ബാൻഡേജ് മസ്റ്റായിട്ട് ഉപയോഗിക്കണം, ഈ വെയിൻ ഒന്ന് കൊളാപ്സ് ആവാൻ വേണ്ടി.
ഡോക്ടർ, 500-ലധികം സർജറികൾ അങ്ങിപ്പോൾ വിജയകരമായി പൂർത്തീകരിച്ചല്ലോ. അപ്പോൾ ഈ വെരിക്കോസ് വെയിൻ സർജറിയുടെ ഗുണങ്ങൾ എന്താണ്? അതോടൊപ്പം തന്നെ അതിൻ്റെ പാർശ്വഫലങ്ങളും എന്തൊക്കെയാണ്?
നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള സർജറികളിൽ നമുക്കൊരു 5 പേഷ്യൻസ് മാത്രമേ ഉള്ളൂ വീണ്ടും വെരിക്കോസ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു ഗുണങ്ങളെന്ന് വെച്ചാൽ കാലിൽ ഉണ്ടാകുന്ന മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങുന്നു സർജറി ചെയ്ത് കഴിയുമ്പോൾ. സർജറി നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഇവിടെ ഇടുക്കിൽ നമ്മൾ ഈ രണ്ട് വെയിനും കൂടെ ജോയിൻ ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഈ കെട്ടും. പിന്നെ അതിൻ്റെ കുഞ്ഞു കുഞ്ഞു വെയിൻസ് ഉണ്ട്, അതും കെട്ടും. കെട്ടിയിട്ട് പിന്നെ ഈ വെയിൻ്റെ അകത്തോട്ട് നമ്മൾ ഈ സ്ക്ലീറോസൻ ഏജൻറ്റ് ഇഞ്ചെക്ട് ചെയ്യും. അപ്പോൾ അതൊരു വെയിൻ ഒരു 3-4 മാസം കൊണ്ട്, ബാക്കിയുള്ള വെയിൻ 3-4 മാസം കൊണ്ടങ്ങ് ചുരുങ്ങിപ്പോകും. ഇനി ഇതിൻ്റെ പാർശ്വഫലം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ബ്ലീഡിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വളരെ റിസ്ക് പിടിച്ച ഒരു ഓപ്പറേഷനാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ബ്ലീഡിങ് ഉണ്ടായാൽ അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കൃത്യമായിട്ടുള്ള ഒരു ഫോളോ അപ്പ് ഉണ്ടെങ്കിൽ വീണ്ടും വരത്തില്ല. പിന്നെ മറ്റൊരു സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് ഉള്ളത്, ഞാൻ ഈ പറഞ്ഞത് ഓപ്പൺ സർജറിയാണ്. മറ്റൊരു സർജറി ഉള്ളത് ലേസർ സർജറി എന്ന് പറയും. ലേസർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ പാദത്തിൻ്റെ സൈഡിൽ നിന്നുള്ള വെയിനിലൂടെ ഒരു ക്യാനില കയറ്റി ലേസറിൻ്റെ ട്യൂബ് കയറ്റി ഈ വെയിൻ മൊത്തം ഈ ലേസർ വെച്ച് കരിച്ച് കളയുകയാണ്. പക്ഷേ ലേസറും നമുക്ക് കൃത്യമായി ചെയ്യാത്ത ഒരു അതിൻ്റെ അകത്തും വീണ്ടും വരുന്നൊരു സാഹചര്യമുണ്ട്. പിന്നെ RFA, radio frequency ablation, അത് നമ്മൾ റേഡിയോ ഫ്രീക്വൻസി വെച്ച് ലേസർ കരിക്കുന്നതിന് RFA വെച്ച് നമുക്കിത് കരിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് സർജിക്കലായിട്ടുള്ള ടെക്നിക്സ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഏത് മെത്തേഡായാലും ചെയ്യുന്ന ഡോക്ടറിൻ്റെ സ്കില്ല് പ്രധാനമാണ്.
ഡോക്ടർ, സർജറിക്ക് ശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് രോഗി ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ചും വെരിക്കോസ് വെയിൻ വീണ്ടും വരാതിരിക്കാൻ?
വെരിക്കോസ് വെയിൻ വീണ്ടും വരാതിരിക്കാൻ പ്രധാനമായി കംപ്രഷൻ ബാൻഡേജ് അല്ലെങ്കിൽ ടൈറ്റായിട്ടുള്ള സോക്സ് കിട്ടും. അത് നമ്മൾ പകൽ സമയത്ത് ഉപയോഗിക്കുക. അതൊരു പ്രിവെൻറ്റീവ് മെഷറാണ് വീണ്ടും വരാതിരിക്കാൻ. അതുമാത്രമല്ല, നമ്മൾ സ്ക്ലീറോതെറാപ്പി ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വെയിൻ ചുരുങ്ങാനായിട്ട് അത് ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളാണ്. രണ്ടാമത് ബയോഫ്ലാവനോയിഡ് ടാബ്ലറ്റ്സ്. ഞാൻ പറഞ്ഞല്ലോ, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിൻ്റെ എടുക്കുന്ന സത്ത്, അത് ഈ വെയിൻ്റെ സൈസ് കുറയ്ക്കാനും അതുപോലെ വാൽവ് നോർമലാക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഗുളിക. അപ്പോൾ അതൊരു ടാബ്ലറ്റ് നമ്മളൊരു ദിവസം പ്രഷറിൻ്റെ ഷുഗറിൻ്റെ ഒക്കെ ഒരു ഗുളിക കഴിക്കുന്നതിനൊക്കെ തന്നെ ഒരു ഗുളിക കഴിക്കുക. അത് ആക്ച്വലി ഒരു 7-ഓ 8-ഓ കിലോ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിന് തുല്യമാണ് ആ ഒരൊറ്റ ടാബ്ലറ്റ്. അത് ടാബ്ലറ്റ് സപ്ലിമെൻറ്റ് ടാബ്ലറ്റ്സ് ആയിട്ട് വരണം. പിന്നെ വേണ്ടത് വ്യായാമം. നമ്മുടെ നിന്നുകൊണ്ട് ഉപ്പൂറ്റി റേസ് ചെയ്തിട്ട് ഉള്ള അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ്. അങ്ങനെ ചെയ്യുമ്പോൾ കാഫ് മസിൽസ്, നമ്മുടെ മുട്ടിന് താഴെയുള്ള മസിൽസിന് എക്സസൈസാണ്. ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ കാഫ് മസിൽസാണ് നമ്മുടെ രണ്ടാമത്തെ ഹൃദയം. അപ്പോൾ ഇതിനെ ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ നല്ല രീതിയിൽ ബ്ലഡ് തിരിച്ച് ഹൃദയത്തിലേക്ക് എത്തും. അപ്പോൾ ഇത് pooling of blood below the knee, പറഞ്ഞാൽ മുട്ടിന് താഴെ ബ്ലഡ് കെട്ടിക്കിടക്കുന്ന ഇതാണ് വെരിക്കോസിൻ്റെ എല്ലാത്തിൻ്റെ റീസൺ. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ വ്യായാമം വേണം. പിന്നെ നമുക്ക് വേണ്ടത് ലിംഫാറ്റിക് മസാജ്. അത് നമുക്ക് ഏതെങ്കിലും ഓയിലോ അല്ലെങ്കിൽ മോയ്സ്ചറൈസിങ് ക്രീമോ കാലിൽ അപ്ലൈ ചെയ്തിട്ട് കാലിന് താഴെ പാകത്തുനിന്ന് മേളിലോട്ട് മസാജ് ചെയ്യുക. മസാജ് ചെയ്തതിന് ശേഷം കിടക്കാൻ നേരത്ത് മസാജ് ചെയ്യുക. രാവിലെ കുളിച്ച് കഴിഞ്ഞിട്ടും ഈ ഓയിൽ ഇട്ട് മസാജ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ബാൻഡേജ് ഇട്ടിട്ട് അല്ലെങ്കിൽ സ്റ്റോക്കിങ്സ് ഇട്ടിട്ട് ജോലിക്ക് പോകാം.
ഡോക്ടറുടെ വിലയേറിയ സമയം ചെലവഴിച്ച് വെരിക്കോസ് വെയിനെ കുറിച്ച് ബോധവൽക്കരിച്ചതിന് വളരെയധികം നന്ദി. നമസ്കാരം.
നന്ദി, നമസ്കാരം.
അപ്പോൾ ഈ ചർച്ചയിൽ വെരിക്കോസ് വെയിൻ്റെ കാരണങ്ങൾ, അതിൻ്റെ പാർശ്വഫലങ്ങൾ, അതിൻ്റെ ചികിത്സാ രീതികൾ, സർജറിക്ക് ശേഷം നമ്മൾ രോഗികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എല്ലാം ഡോക്ടർ വിശദമായി പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഡോക്ടറുടെ നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക.